ഹായ് ഫ്രണ്ട്സ്, mounaragam part 2-ലോട്ട് പോവാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൻ്റെ. അപ്പോൾ കാർത്തികയുടെ വീട്ടിൽ ബൈജുവും കാർത്തിക ലക്ഷ്മിയമ്മയൊക്കെ കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ബൈജു പറയുക, അളിയൻ എൻ്റെ കയ്യിൽ ഒരു തോക്ക് തന്നിട്ടുണ്ട്, അത്യാവശ്യമാണെങ്കിൽ എടുത്ത് കാച്ചിക്കോളാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണേ. അപ്പോൾ ലക്ഷ്മിയമ്മ പറയുവാണ്, ഞങ്ങളുടെ കയ്യിലും ആയുധങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അവൻ്റെ അടുത്ത് ഇതൊന്നും വില പോകില്ല. അപ്പോൾ കാർത്തിക പറയുക, അത് ശരിയാ, ഇപ്പോൾ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിട്ട് പോലും അവൻ ചാടിയവനാണ്, അതുകൊണ്ട് അവനെ നമുക്ക് ഏത് രീതിയിലാണ് അവൻ അറ്റാക്ക് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ലക്ഷ്മിയമ്മ പറയുക, അവനൊരു കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. ബൈജു പറയാം, അതൊക്കെ സ്വതന്ത്രമായി നടക്കുന്ന സമയത്തല്ലേ നടക്കൂ, പക്ഷേ ഇപ്പോൾ അതുപോലെയല്ല ലക്ഷ്മിയമ്മ, അവൻ്റെ മുഖം TV-യിലും സോഷ്യൽ മീഡിയയിലൊക്കെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പൊതുജനങ്ങൾക്കെല്ലാം അവൻ്റെ മുഖം തിരിച്ചറിയാൻ പറ്റും. അങ്ങനൊരു സാഹചര്യത്തിൽ നിസ്സാരമായിട്ട് വന്നൊരു സംഗതി നടത്തിയിട്ട് പോകാൻ പറ്റുമോ? അപ്പം ഡോറിൽ ആരോ തട്ടുന്ന പോലെ തോന്നുവാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മിയമ്മ പറയാം, ആരോ പുറത്ത് വന്നെന്ന് തോന്നുന്നല്ലോ. ബൈജു പറയാം, അതൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ കാറ്റത്തെ മരച്ചില്ല വന്ന് ജനലിൽ തട്ടിയതായിരിക്കും, ഞാനൊന്ന് നോക്കിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് നേരെ ബാക്കിലേക്കൊക്കെ പോകാൻ വേണ്ടി ഡോറൊക്കെ നോക്കാൻ പോകാൻ വേണേ. അപ്പോൾ കാർത്തിക പറയുകയാണ്, വേണ്ട ബൈജു, ജനലും വാതിലും തുറക്കണ്ട, അത് അപകടമാണ്. അപ്പോൾ ലക്ഷ്മിയമ്മ പറയുക, എന്ത് ശബ്ദം കേട്ടാലും പുറത്തിറങ്ങരുത്, മറ്റന്നാൾ നിശ്ചയമായതുകൊണ്ട് ഇവിടെയോ ദിലീപിൻ്റെ വീട്ടിലോ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബൈജു പറയാ, ദിലീപേട്ടനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ? കാർത്തിക പറയാ, എല്ലാം ദിലീപേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പുള്ളിക്കാരന് യാതൊരു പേടിയുമില്ല. അപ്പോൾ ലക്ഷ്മിയമ്മ പറയാ, അത് അവനെക്കുറിച്ച് ശരിക്കും അറിയാത്തത് കൊണ്ടാണ്, ശക്തമായ ഇടിയോ മിന്നലോ ഉണ്ടായാൽ പുറത്ത് എന്ത് നടന്നാലും അറിയാൻ പറ്റില്ല. പിന്നാമ്പുറത്തൊക്കെ വാതിലൊക്കെ അടച്ചോ മോളെ എന്ന് ചോദിക്കുമ്പോൾ ബൈജു പറയും, ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കാം. അപ്പം ലക്ഷ്മിയമ്മ പറയാ, ഒരു കാരണവശാലും വാതിൽ തുറന്ന് പുറത്ത് പോകരുത്. ബൈജു പറയില്ല, ഇപ്പം വരാം എന്നും പറഞ്ഞിട്ട് ബൈജു അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ സരയുവിൻ്റെ വീടാണ്. സരയും താരയും ഉള്ള വീട്ടിലാണ് കേട്ടോ. അപ്പോൾ സരയു താരയോട് പറയുകയാണ്, അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആദ്യം. അപ്പോൾ താര അങ്ങോട്ട് വരുമ്പോൾ സരയു പറയാം, ഇക്കാര്യത്തിൽ ഒരിക്കലും അമ്മ കിരണിനെയോ കല്യാണിനെയോ ന്യായീകരിക്കരുത്, അവരുടെ ഈ സ്വഭാവം എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാനേ പറ്റില്ല. വേറൊരു സ്ഥലത്ത് ജോലി കണ്ടുപിടിച്ചാലോ എന്ന് വരെ ഞാൻ ആലോചിക്കുക. അവൻ എനിക്ക് താക്കീത്, ഞാൻ അവന് താക്കീത് കൊടുത്തിട്ടുണ്ട്, അത് മറിന്ന് കടന്ന് അവനെങ്ങാനും എൻ്റെ മോളെയും കൊണ്ട് ആ ദുഷ്ടൻ്റെ അടുത്ത് കാണിക്കാൻ പോയാൽ ഞാൻ ആ കമ്പനിയിലെ ജോലി രാജിവെക്കും. ജോലി ചെയ്യാൻ ആരോഗ്യമുണ്ടെങ്കിലും അതിനുള്ളൊരു മനസ്സുണ്ടെങ്കിലും ഉറപ്പായിട്ട് നമുക്ക് എവിടെയായാലും ജോലി കിട്ടും, അതത്ര പ്രശ്നമൊന്നുമുള്ള കാര്യമല്ല. എൻ്റെ കുഞ്ഞിനും അമ്മയ്ക്കും കഴിക്കാൻ അത് മതി, കുറച്ച് പൈസയായാലും അത് മതി എന്ന് പറയാം. എൻ്റെ കൂടെ വരില്ലേ അമ്മ? അപ്പോൾ താര പറയാ വരൂ എന്നുള്ള രീതിക്ക് കാണിക്കുവാണേ. അപ്പോൾ പറയാം, ഇനി കല്യാണി കിരണും ചെയ്യില്ല എന്ന് വാക്ക് തന്നിട്ടുണ്ട്, ഞാൻ അറിയാതെ ഇതൊക്കെ ചെയ്തത് കൊണ്ട് അംഗീകരിച്ചു കൊടുക്കാനും പറ്റുന്നില്ല എന്ന് മാത്രമല്ല അവരുടെ വാക്കുകൾ പൂർണ്ണമായിട്ട് എനിക്ക് വിശ്വസിക്കാനും പറ്റുന്നില്ല. എന്നേക്കാൾ മുമ്പ് മനോഹറിനെ കുറിച്ച് എല്ലാം അറിഞ്ഞവരാ, മനോഹർ കൊള്ളൂല, അവൻ ഇത്രയും ഭാര്യമാരുണ്ട്, ഇതൊക്കെ അറിഞ്ഞിട്ട് അവരെൻ്റെ അഹങ്കാരം തീർക്കാൻ വേണ്ടിയിട്ടാണ് അവരിതൊന്നും പറയാതിരുന്നത്, അത് തന്നെ വലിയ തെറ്റല്ലേ.
അമ്മയ്ക്ക് പോലും തോന്നുന്നില്ലേ ഇത് തെറ്റായി പോയിന്ന്. അപ്പോൾ നമ്മുടെ താര പറയുവാണ് കേട്ടോ. താര ഇങ്ങനെ കാണിക്കുവാണ്, അത് ശരിയാണ്, തെറ്റായി പോയിട്ടുണ്ട് എന്ന് താരയും കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവം കാണിച്ചിട്ട് നേരെ ദേഷ്യത്തോടെ സരയു അങ്ങ് പോവാണ് കേട്ടോ. താര ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. അപ്പോൾ പിന്നെ കാണിക്കുന്നത് പ്രകാശനും ദീപയും കൂടിയുള്ള എന്താണ് കേട്ടോ. അപ്പോൾ പ്രകാശന് ദീപ ഗുളി എടുത്ത് കൊടുക്കുന്നു, പ്രകാശൻ അത് കഴിക്കും കേട്ടോ. അപ്പോൾ ദീപ പറയാം, എന്താ പ്രകാശേട്ടാ ആലോചിക്കുന്നേ? പ്രകാശൻ പറയാം, എന്താണെന്നറിയില്ലടി, അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷം വല്ലാത്തൊരു ടെൻഷനാണ്, എന്തോ ഒരു ആപത്ത് സംഭവിക്കാൻ പോകുന്നത് പോലെ. മറ്റന്നാളല്ലേ കാർത്തിക മോളുടെ നിശ്ചയം. അപ്പം ദീപ പറയാണ്, അതെ അതെല്ലാവർക്കും ഉണ്ട്, അവൻ ജയിലിൽ ചാടിയതിന് ശേഷം എല്ലാവർക്കും നല്ല ടെൻഷനിലാണ്. അപ്പോൾ പ്രകാശൻ പറയാ, ഞാനൊന്ന് കാർത്തിക മോളുടെ വീട് വരെ പോയാലോ എന്ന് പറയുമ്പോൾ ദീപ പറയുമോ അത് വേണ്ട, വയ്യാത്തത്, അങ്ങനെ പോകാൻ പാടില്ല എന്ന് പറയുമ്പോൾ പ്രകാശൻ പറയാണ്, ചിലപ്പോൾ അവളുടെ വീടിൻ്റെ പരിസരത്തെങ്ങാനും ഇവൻ വന്ന് നിൽപ്പുണ്ടെങ്കിൽ അറിയാൻ പറ്റില്ല, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, ഞാനൊന്ന് പുറത്തോട്ടിറങ്ങിയിട്ട് വന്നാലോ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ദീപ ഇങ്ങനെ വിലക്കുവാണ്, പോണ്ട പോണ്ട പോണ്ടെന്നേ. അപ്പോൾ പറയണം, അവൻ്റെ ശക്തി നിങ്ങൾക്കാർക്കും അറിയില്ലാത്ത കൊണ്ടാണ്, മറ്റാര് ജയിലിൽ ചാടിയിരുന്നെങ്കിലും എനിക്ക് ഇത്രയും പ്രശ്നമില്ലായിരുന്നു, ഇവനായതുകൊണ്ടാണ് നല്ല ടെൻഷൻ എന്നൊക്കെ പ്രകാശൻ പറയുക കേട്ടോ. അപ്പോൾ ദീപ പറയുക, അങ്ങനെയുള്ള ഒരുത്തനെയാണ് നമ്മുടെ കിരൺ മോൻ എന്താ പറയുക നിഷ്പ്രയാസം അന്ന് കീഴ്പ്പെടുത്തിയെന്ന് പറയുകയാണേ. പ്രകാശൻ പറയാണ്, കിരണിൻ്റെ നേർക്ക് നേരെ നിന്ന് പോരാടാനുള്ള സ്വാധീനമൊന്നും അവനില്ല, അതിന് സാധിക്കില്ല. പക്ഷേ ഇവൻ പിന്നിൽ നിന്ന് കുത്തിയാൽ ഇരുട്ടടി, അതൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയും. ദീപ പറയാം, എങ്ങോട്ടാ പ്രകാശേട്ടാ? അപ്പോൾ പ്രകാശൻ പറയാം, എനിക്കിവിടെ ഇരുന്നിട്ട് ആകെ ഒരു അസ്വസ്ഥത ദീപ, ഞാനൊന്ന് പുറത്തോട്ടിറങ്ങിയിട്ട് വരാം. അപ്പോൾ ദീപ പറയും, ദൂരോട്ടൊന്നും പോവല്ലേ പ്രകാശേട്ടാ, പെട്ടെന്ന് തന്നെ വന്നേക്കണേ, കാരണം പ്രകാശേട്ടനെ പിന്നെ കാണാതിരുന്ന പിള്ളേർ വഴക്കുണ്ടാക്കുമെന്നൊക്കെ പറയുമ്പോൾ പ്രകാശൻ പറയുകയാണ്, കൂടുതൽ സ്നേഹിക്കുന്നത് നഷ്ടപ്പെട്ടു പോയാൽ എന്നുള്ളൊരു വിഷമം എപ്പോഴും ഉണ്ടാവും, അധികം സ്നേഹിക്കാതിരിക്കുക ദീപ എപ്പോഴും നല്ലതെന്ന് പറയുമ്പോൾ എന്താ പ്രകാശേട്ടാ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കാൻ പറയാണ്, നമ്മുടെ സ്നേഹിക്കുന്നവരെ നഷ്ടപ്പെട്ടാൽ അതിൻ്റെ വേദന വലുത് തന്നെയാണെന്ന് പറയുവാണേ. പിന്നെ എൻ്റെ മക്കളുടെ മുഖത്തെ ആ സന്തോഷം കാണുമ്പോഴാണ് എനിക്ക് കൂടുതൽ കാലം ജീവിക്കണമെന്നൊക്കെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ് കേട്ടോ നമ്മുടെ പ്രകാശൻ പറയണത് പ്രകാശിൻ്റെ ആയുസിനുള്ള എന്തൊക്കെ. അപ്പോൾ ദീപ പറയാ, അല്ല അങ്ങോട്ട് പോയാൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ പ്രകാശൻ പറയാം, 2-3 അറ്റാക്ക് കഴിഞ്ഞതാണ്, പിന്നെ സൈഡിട്ടൊരു കുത്തും കിട്ടി, ഇനി എനിക്ക് എന്നാ നഷ്ടപ്പെടാനാ, പിന്നെ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്, ഞാൻ ചെല്ലാതിരുന്ന കാർത്തിക മോൾക്ക് എന്തെങ്കിലും സംഭവിച്ച പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ പറയുവാണ് കേട്ടോ. അപ്പോൾ ദീപ പറയാ, പ്രകാശേട്ടനെ നഷ്ടപ്പെട്ട നമ്മുടെ മക്കളൊന്നും അത് സഹിക്കില്ല എന്നൊക്കെ പറയുവാണ് കേട്ടോ. പ്രകാശൻ പറയാണ്, എടി, ഞാൻ പലപ്പോഴായിട്ട് നിന്നോട് പറയില്ലായിരുന്നോ പെൺകുട്ടികൾ ചതുർത്ഥിയാണ് ചതുർത്ഥിയാണെന്ന്. എടി, അത് ഞാൻ ഒത്തിരി വട്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ പറയാണ്, പെൺകുട്ടി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സ്വത്ത്. പെണ്ണിൻ്റെ കണ്ണിലെ ഒരു തരി കണ്ണീര് വിടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണേ. അത് കുറച്ച് വിഷമത്തോടെ സങ്കടത്തോടെയൊക്കെയാണ് കേട്ടോ പറയുന്നത്. കാരണം അത്രയും വികാരത്തോടെ പറയുന്നത്. കാരണം പെൺമക്കളെ അത്രയും ദ്രോഹിച്ചൊരു മനുഷ്യന് ഇത്രയും നല്ലതൊക്കെ പറയാനും ഇത്രയൊരു മാറ്റം വരുത്താനൊക്കെ സാധിച്ചല്ലോ, അത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം ദീപ പറയാണ്, സൂക്ഷിച്ചു പോകണം കേട്ടോ, ഒരു കാരണവശാലും നോക്കാതെ പോരുന്ന, കാരണം വയ്യാത്തതാണ്. അപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ തെന്നി തെന്നിയാണല്ലോ ഇപ്പോഴും പ്രകാശം നടക്കുന്നത്. അപ്പോൾ പതുക്കെ സൂക്ഷിച്ചു പോണേ പ്രകാശേട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ദീപ അങ്ങ് വിടുവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കാർത്തികയും ലക്ഷ്മിയമ്മയും കൂടി ഇങ്ങനെ ബെഡിലിരിക്കുന്നുണ്ട്. ബൈജു വേറെ റൂമിലാന്ന് തോന്നുന്നു, ബൈജുവിനെ കാണുന്നില്ല. അപ്പോൾ ആ സമയത്തേക്ക് ബെല്ല് കേട്ട് അവർ രണ്ടുപേരും ഉണരുവാണ് കേട്ടോ. ഉണരുവല്ല, അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. അപ്പോൾ നേരെ കാർത്തിക പറയും, അമ്മ ആരോ ബെല്ലടിച്ചല്ലോ അമ്മേ. അപ്പോൾ ലക്ഷ്മിയമ്മ പറയും, ആരാന്നറിയില്ലല്ലോ മോളെ, ഈ സമയത്ത് ആരാന്നൊക്കെ കാർത്തിക പറഞ്ഞിട്ട് അങ്ങോട്ട് വരുമ്പോൾ ബൈജും പൊക്കത്തിൽ നിന്ന് ഇറങ്ങി ഇങ്ങ് വരുവാണ്. അപ്പോൾ ബൈജുവും പറയണ, ബെല്ലടി കേട്ടല്ലോ ആരാന്നറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ ലക്ഷ്മിയമ്മ പറയും, വാതിൽ തുറക്കണ്ട, നമുക്ക് ജനൽ വഴി നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട് ബൈജുവിൻ്റെ കയ്യിലെ തോക്കെടുത്ത് ജനലിൻ്റെ സൈഡിൽ വെച്ചിട്ട് ബൈജു ജനലങ്ങ് തുറക്കുവാണ് കേട്ടോ. ബൈജു ജനൽ തുറക്കുമ്പോൾ ബൈജുവിൻ്റെ മുഖത്ത് വരുന്ന ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ, ആരാണ് പുറത്തെന്ന് നമുക്കറിയില്ല. അത് പ്രകാശനാണോ അതോ നമ്മുടെ ഗംഗാപ്രസാദാണോ അതോ ഇനി വേറെ ആരെങ്കിലും ആണോ, ഒന്നും പറയാൻ പറ്റാത്ത ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിലാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. അപ്പോൾ ഇത് പാർട്ട് 2 ആണ്. പാർട്ട് 1 കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.